ശ്രീമതി ആശ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആശയ്ക്കെതിരെ പാർട്ടി ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് എം ലോറൻസിന്റെ അവസാന കാലങ്ങളിൽ ആശ അദ്ദേഹത്തിന്റെ ഒപ്പമില്ലായിരുന്നു, നിങ്ങൾ തമ്മിൽ പല അസ്വാരസ്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും പാർട്ടിക്ക് ഒടുവിലായി ഒരു തീരുമാനമെടുക്കാനുള്ളതിന്റെ അധികാരം നൽകുന്നില്ല. അത് ഒരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ ആശ ഇക്കാര്യം CPM-ലെ പല നേതാക്കളെയും അറിയിച്ചിരുന്നു. വിജയരാഘവനെയും കണ്ടതായാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെയൊക്കെ ഒരു മറുപടി ഇക്കാര്യത്തിൽ എങ്ങനെയായിരുന്നു ആശയ്ക്ക് ലഭിച്ചത്?
തുടക്കം പറയാം. ഞാനും അപ്പനും തമ്മിലുള്ള വഴക്കാണല്ലോ ലോകം മുഴുവൻ ഹൈലൈറ്റ് ചെയ്യണ. ആദ്യത്തെ അപ്പൻ, ലോകത്തെ ആദ്യത്തെ അപ്പനും മകളും ആണല്ലോ തമ്മിൽ വഴക്കിടുന്ന ആദ്യത്തെ അപ്പനും മകളും ആണല്ലോ എം ലോറൻസും ആശയും. പിന്നെ സ്നേഹബന്ധമുള്ള, ഭയങ്കരമായിട്ട് സ്നേഹബന്ധമുള്ള എത്ര അപ്പനും അപ്പൻ്റെയും അമ്മയുടെയും അവസാന കാലത്ത് എത്ര മക്കൾ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ട്? വിദേശത്ത് പഠനവും ജോലിയും വിവാഹവും ഒക്കെ ആയിട്ട് മാറിപ്പോകുമ്പോൾ എത്ര പേർക്ക് അപ്പൻ്റെ കൂടെ നിൽക്കാൻ പറ്റും? സ്നേഹം ഉണ്ടായിരുന്ന ഈ മകള്, വഴക്കില്ലാത്ത മകൾ അടുത്തില്ലായിരുന്നല്ലോ, വഴക്കില്ലാത്ത മൂത്ത മകൻ ഇല്ലായിരുന്നല്ലോ. പിന്നെ വഴക്കുള്ള മകളെ മാത്രം ഇത്ര ഹൈലൈറ്റ് ചെയ്ത് കുറെ സഖാക്കളും സഖാത്തികളും കൂടി ഒരു ഫേക്ക് ഫേസ്ബുക്ക് പോസ്റ്റും പറഞ്ഞ് ഇന്നും ഇന്നലെയും മരിച്ച് എൻ്റെ അപ്പം മരിച്ചു കിടക്കുമ്പോഴും ഓ നീ വലിയ ആളൊന്നും അല്ലടി, നീ ഒന്നും പറഞ്ഞിട്ട് വൃത്തികെട്ട ഭാഷയിലാണല്ലോ ഇപ്പോഴും എന്നെ അപമാനിക്കുന്നത്. അത് അവിടെ നിൽക്കട്ടെ. സ്നേഹമുള്ള മക്കൾ എത്ര നാൾ എത്ര പേര് അപ്പനും അമ്മയും നോക്കാൻ പറ്റുന്നുണ്ട്? പിന്നെ വഴക്കിന്റെ കാര്യം അത് അവിടെ മാറി നിൽക്കും. വഴക്ക് വഴക്ക് എപ്പോഴും പറയണ്ട. ഇത് പിന്നെ ഇദ്ദേഹം പറഞ്ഞു, ജയരാജ് സാറ് പറഞ്ഞു ചൈനയിലെ കാര്യം. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതാ പതിവ്. ഇവിടുത്തെ കാര്യം പറയുമ്പോൾ, ഇവിടുത്തെ പഞ്ചായത്തിലെ കാര്യം പറയുമ്പോൾ അങ്ങ് ചൈനയിലും ജർമ്മനിയിലും റഷ്യയിലും ഒക്കെ എത്തുന്നത് പണ്ടേ ഉള്ളൊരു പതിവാണ്. ചൈനയിലെ കുട്ടികൾ പഠിക്കാൻ പോകണമെങ്കിൽ അവിടുത്തെ ആൾക്കാരെ പഠിക്കട്ടെ. എൻ്റെ അപ്പൻ്റെ ദേഹം ഇട്ട് പഠിക്കണ്ട ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റും ഇവിടെ പഠിക്കണ്ട. അത് തീരുമാനിച്ചു കഴിഞ്ഞു. ജയരാജ് സാറ് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ, അതിന് നമുക്കെന്താണ്? അദ്ദേഹത്തിന്റെ ഭാര്യയോടോ മകളുടെയോ ആരുടെങ്കിലൊക്കെ കൊടുക്കട്ടെ. ഇവിടെ എതിർപ്പ് വന്ന സ്ഥിതിക്ക് പാണ്ഡ്യാല അദ്ദേഹം പറഞ്ഞ, ഷാജൻ സാറ് പറഞ്ഞതുപോലെ ഒരു മര്യാദ പാർട്ടി കാണിക്കുക. അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയല്ലേ, ഒരു കുടുംബത്തിലൊരു വിഷയം ഉണ്ടായാൽ ആരെങ്കിലും വന്ന് ഞങ്ങൾ ഒന്ന് സാന്ത്വനിപ്പിച്ച് കൂടെ ചേർക്കാൻ പറയണമായിരുന്നു. അവിടെ ഈ പാർട്ടിയിലെ ഓരോറ്റാളും ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് എന്താണെന്നുള്ളതൊന്നും ചോദിച്ചിട്ടില്ല. സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു പോയി. അവിടെ എൻ്റെ അപ്പനും ഞാനും തമ്മിൽ അകൽച്ച വന്നപ്പോൾ മരിച്ചുപോയ ഈ ബാലാനന്ദൻ സഖാവില് കെയർ ഹൗസിൽ വെച്ചിട്ട് എൻ്റെ കൈയും പിടിച്ചിട്ട് പോയി, നിങ്ങൾ അപ്പനും മോളും തമ്മിൽ ഇങ്ങനെ അകന്ന് പോവരുത് എന്നും പറഞ്ഞിട്ട് എൻ്റെ കൈയും പിടിച്ച് അപ്പച്ചൻ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ എതിർ ഓപ്പോസിറ്റ് റൂമിൽ കൊണ്ടുപോയി സംസാരിപ്പിക്കുകയാണ് ചെയ്തത്. സരോജിനി ചേച്ചി ജീവിച്ചിരിപ്പുണ്ട്. എന്നെ അമ്മ വിളിക്കുന്ന കേട്ട് അദ്ദേഹം അമ്മയുടെ സ്ഥാനമാണെങ്കിലും ചേച്ചി എന്നാ വിളിക്കുന്നത്. സരോജിനി ചേച്ചിക്ക് ഇപ്പൊ ഓർമ്മയുണ്ടോന്നൊന്നും എനിക്കറിയില്ല. സരോജിനി ചേച്ചിക്ക് അറിയാം ഈ സംഭവം.
അല്ല ശ്രീമതി ആശ, ഇപ്പോൾ ഈ പാർട്ടി നിരത്തുന്ന വാദങ്ങളൊന്നും ന്യായീകരിക്കത്തക്കതല്ല. കാരണം അപ്പനും മകളും പിണക്കത്തിലായിരുന്നോ ഇണക്കത്തിലായിരുന്നോ എന്നുള്ളതൊന്നും പാർട്ടി കണക്കെടുക്കേണ്ടുന്ന കാര്യമല്ല. പകരം ഇദ്ദേഹത്തിന്റെ അവസാന യാത്ര എങ്ങനെയായിരിക്കണം എന്നുള്ളത് കുടുംബത്തിൽ മക്കളുണ്ട്, അവരുടെ പൂർണ്ണ സമ്മതം വേണം. അതല്ല ഒരു വ്യക്തിയെങ്കിലും അത് എതിർക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായി നിൽക്കണം. സമാധാനപരമായ യാത്രയയപ്പാണ് നൽകേണ്ടത്, ഒടുവിൽ വിവാദങ്ങൾക്കല്ല ഇടവരുത്തേണ്ടത്. അവിടെയാണ് ഈ പാർട്ടി എന്തിനാണ് ഈ അടിച്ചമർത്തൽ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കൽ എന്നുള്ള ചോദ്യം വരുന്നത്. ആശ, ഇത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവർ എന്തുകൊണ്ടാണ് ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്?
അവർക്ക് അധികാരമുള്ളതുകൊണ്ടാണ് അവർ സ്റ്റെബാൺ തീരുമാനം എടുത്ത് നിൽക്കുന്നത്. ഞാൻ വിജയരാഘവനെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കോൺട്രവേഴ്സിയിലോട്ടൊന്നും പോവണ്ടെന്ന് പറഞ്ഞു. റെഡ് വളണ്ടിയർമാരെ കൊണ്ട് നാളെ എന്നെ മകനെയും അപ്പനെ ഞാൻ ഇതുവരെ അപ്പനെ കണ്ടിട്ടില്ല. അതുപോലും എല്ലാവരോടും ഞാൻ പറയുക, കാണാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മകനും ഇന്നലെ രാത്രി 11 മണിയായി എത്തിയപ്പോൾ, അപ്പോൾ 7 മണിയോടുകൂടി സിസ്റ്ററുടെ കോളും ഉണ്ടായിരുന്ന മെസ്സേജും അറിഞ്ഞു, മൂക്കിന്ന് ബ്ലഡ് വരണു, അപ്പോൾ അത് ഫ്രീസറിലേക്ക് മാറ്റണം എന്നുള്ളത് പറഞ്ഞു. എനിക്കത് അതിനൊന്നും യോജിക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഓൺ the way ആണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാൻ മോർച്ചറിയിലാണ്. മോർച്ചറിയുടെ വാതിലിൽ പോയി നിൽക്കേണ്ട കാര്യമില്ലാത്ത കാരണം ഞാനിതുവരെ കണ്ടിട്ടില്ല, ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല ഇന്നത്തെ ദിവസം. എൻ്റെ അപ്പനെയും അമ്മയും എൻ്റെ കുട്ടിക്കാലവും എൻ്റെ ജീവിതവും എൻ്റെ അപ്പനും ഒക്കെ ആയിട്ടുള്ള ഓർമ്മകളിൽ കൂടി തന്നെ ഞാനിന്ന് പോണേ. ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കി എനിക്ക് ലൈം ലൈറ്റിൽ നിൽക്കേണ്ട ഒരു കാര്യവും ഇല്ല.
അതെ,
ആരെ അപമാനിക്കാനും ഒന്നിനുമല്ല നിൽക്കുന്നത്. അപ്പനെ അവസാനം അപ്പൻ്റെ ദേഹം അപമാനിക്കാൻ നിന്ന് കൊടുക്കാൻ പറ്റില്ല. ചിലർക്ക് ഇത്
തീർച്ചയായും ആശ, താങ്കളുടെ അഭിപ്രായം മാനിക്കുന്നു. ആശ തുടരുക.
ഓർഗൻ ഡൊണേഷൻ വലിയ മഹത്വവൽക്കരിച്ച് പറയുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്, ഡെഡ് ബോഡി കൊടുക്കുന്നവർ അത് മഹത്വവൽക്കരിച്ച് കൊടുക്കുന്നവരുണ്ട്. അതിനൊക്കെ ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഉണ്ടല്ലോ. അനാഥ പ്രേതങ്ങളും കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പാർട്ടി രക്തസാക്ഷികളുടെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ പാർട്ടിയിൽ വേറെ ആരുടെ കൊടുത്തതോ കൊടുക്കാത്തതോ എന്നെ ബാധിക്കുന്നതല്ല. എൻ്റെ അപ്പൻ്റെ കാര്യവും എൻ്റെ ലൈഫ്, എൻ്റെ മക്കളുടെ കാര്യവും എൻ്റെ ജീവിതവും എനിക്ക് വലുതാണ്, അത് നോക്കിയാൽ മതി.
ശരി,
എൻ്റെ അമ്മ മരിച്ചുപോയി. പിന്നെ ഈ പാർട്ടി ഏറ്റെടുത്തത് എപ്പോഴാണ്? ഈ 2021 ഈ കേരള സമൂഹം അപ്പൻ്റെ അവസ്ഥ അറിഞ്ഞപ്പം നാണക്കേടിന്ന് മാറാൻ വേണ്ടിയിട്ട് കൂടിയാണ് പാർട്ടി എടുത്ത് നേരത്തെ പറഞ്ഞു വന്നപ്പോൾ ബ്രേക്ക് വന്നതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് ചേച്ചി ഇങ്ങനെ പ്രാർത്ഥനയും ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴത്തെ മൂത്ത മകൻ സഖാവ് കൂടിയാണ് അഡ്വക്കേറ്റ് ML Sajeevan. അയാളാണ് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് പാർട്ടിയുടെ ക്രൂരതയ്ക്ക്. അയാൾ പാർട്ടി മെമ്പറാണ്, അപ്പൊ സഖാവാണ്. മകൻ എന്നുള്ളത് മാത്രമല്ല, അയാളുടെ എന്താ പറയാ, അയാളുടെ സ്ഥാനം സഖാവും കൂടിയാണ്. അയാള് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നിർബന്ധപൂർവ്വം അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി അന്ന് തൊട്ട് അയാളുടെയും പാർട്ടി സഖാക്കളുടെയും കാവലിലാണ് അപ്പൻ. ഞാനോ എൻ്റെ മകനോ ഹോസ്പിറ്റലിൽ ആകുമ്പോൾ മാത്രമാണ് ഞങ്ങൾ പോയി കാണാറ്. അപ്പോൾ ഞങ്ങൾ ചെന്നാൽ ഉടനെ സെഡേഷൻ കൊടുപ്പിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങളോട് പുറത്തിറങ്ങി നിൽക്കാൻ പറയും. നഴ്സുമാരെ പോയി വിളിച്ചോണ്ട് വരും. നഴ്സുമാർ വന്നിട്ട് അതുവരെ ഇല്ലാത്ത ഫിസിയോതെറാപ്പി അങ്ങോട്ട് തുടങ്ങും. അപ്പാപ്പ അപ്പച്ച എങ്ങനെയുണ്ട് എന്നിട്ട് ചോദിക്കും നിങ്ങൾ ആരാണ്? അപ്പൊ മകളാണ്. ശരി പുറത്തിറങ്ങി നിൽക്കുമെന്ന് പറയും. എത്ര നേരം എന്ന് വെച്ചൊരു കോറിഡോറിൽ ഞങ്ങൾ നിൽക്കും. ദൂരെ യാത്രയും കഴിഞ്ഞ് വരണവര് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് അപ്പനെ കാണാനും പറ്റില്ല, ഞങ്ങൾക്ക് ആ മുറിയിൽ ഇരിക്കാനും പറ്റാണ്ട് പുറത്തിറങ്ങി നിൽക്കുന്ന. പിന്നെ ഞാൻ അപ്പനെ വിളിച്ച് നിരന്തരം, അപ്പനെ നേരിട്ടല്ല വിളിക്കുന്നത്, നേരിട്ട് വിളിച്ച് ഇദ്ദേഹം പറഞ്ഞ പോലെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കാനൊന്നും വന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ വിളിക്കുകയും ചെയ്യും, സ്നേഹത്തോടും സംസാരിക്കും, വഴക്കിലും അവസാനിക്കും. വഴക്കിൽ തുടങ്ങി സ്നേഹത്തിൽ അവസാനിക്കുന്ന അവസരം ഉണ്ടായിട്ടുണ്ട്. വഴക്ക് എല്ലാവരും എടുത്ത് ഹൈലൈറ്റ് ചെയ്യാൻ കാര്യമില്ല. ഇവിടെ ഏത് കുടുംബത്തിലാണ് വഴക്കില്ലാത്തത്? ഇത് വളരെ റെയറായിട്ടുള്ള ഉണ്ടാവും. ഞാൻ ആരെയും ഒരു കുടുംബം ആക്ഷേപിച്ച് പറയുകയല്ല.
അതുകൊണ്ടാണ് ആശ ഞാൻ പറഞ്ഞത് ലവ് ആൻഡ് ഹേറ്റ് റിലേഷൻഷിപ്പ് എന്ന്.
എല്ലാവരും ഞാനും എൻ്റെ അപ്പനും തമ്മിലുള്ള വഴക്കാണ് ഇപ്പോഴും എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീമതി ആശ, ഞാൻ പറഞ്ഞതിനെ താങ്കൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ശ്രീമതി ആശ, ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ.
തെറ്റിദ്ധാരണയൊന്നും ഇല്ല.
ഞാൻ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ വഴക്കെന്നല്ല, ലവ് ആൻഡ് ഹേറ്റ് റിലേഷൻഷിപ്പ് എന്ന് തന്നെയാണ് പറഞ്ഞത്.
താങ്കളോട് എനിക്ക് താങ്കളെ അറിയാനും പാടില്ല, താങ്കളോട് നേരിട്ട് സംസാരിക്കണമില്ല. ജനം ടിവിയിലെ പ്രതിനിധിയോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ കേട്ടാൽ മതി. എനിക്ക് പാർട്ടിയുടെ ഒരു അടിമയോടും സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. എനിക്ക് ഒരു ബഹുമാനക്കുറവുമില്ല. ഡോക്ടറാണെന്ന് പറഞ്ഞു, എന്തിൻ്റെ ഡോക്ടറാണെന്ന് എനിക്കറിയില്ല. എല്ലാ റെസ്പെക്റ്റോടുകൂടിയും പറയാം, എനിക്ക് താങ്കളുമായിട്ട് ഒരു തർക്കിക്കേണ്ട അവസരമില്ല. എൻ്റെ അപ്പൻ്റെ ജീവൻ പോയി കിടക്കുവാണ്. ഇതിലെന്തെങ്കിലും പരിഹാരം ചെയ്തു തരാൻ പറ്റുമെങ്കിൽ താങ്കൾ അടിമയായിട്ട് നിൽക്കുന്ന പാർട്ടി നേതാക്കന്മാരോട് പറയുക, പാർട്ടി നേതാക്കന്മാരോട് പറയുക. അതാണ് വേണ്ട. അല്ലാണ്ട് എൻ്റെ അടുത്തൊരു എക്സ്പ്ലനേഷൻ എനിക്ക് ഒരാളുടെയൊന്നും വേണ്ട, ഒരാളുടെയൊന്നും ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരാളുടെയും എക്സ്പ്ലനേഷൻ എനിക്ക് ഒരു കാര്യത്തിലും ആവശ്യമില്ല. അത്രയ്ക്ക് ദ്രോഹിച്ച പാർട്ടിയാണ്, അത്രയ്ക്ക് ദ്രോഹിച്ച പാർട്ടിയാണ്. ഒരാളുടെ സപ്പോർട്ട് കണ്ടിട്ടെന്നോ അല്ല, ഞാൻ ഓരോ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഞാനിത് പറയണത്. നാളെ എൻ്റെ അപ്പനെ കാണാൻ പോകുമ്പോൾ കുറേ റെഡ് വളണ്ടിയേഴ്സ് എന്നെയും എൻ്റെ മകനെ ആക്രമിക്കുവോ, എന്നെ ഉന്തി തള്ളി മാറ്റുവോ ഒക്കെ ഇവിടുത്തെ ജനങ്ങൾ കാണട്ടെ. എൻ്റെ അപ്പനെ കാണാൻ അനുവദിക്കുവോ, അടുത്തിരിക്കാൻ സമ്മതിക്കുവോ, എല്ലാം നാളെ അറിയാൻ പോവുകയാണ്. എന്ത് വന്നാലും 4 മണിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുമ്പോൾ ഇത് കൊണ്ടുപോകത്തില്ല. കൊണ്ടുപോകാൻ അവർക്കൊരു അധികാരവും ഇല്ല. അങ്ങനെ ഒരു മകനല്ല തീരുമാനിക്കേണ്ടത്, ഒരു മകനല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ അപ്പൻ അന്ത്യകൂദാശ സ്വന്തം മകള് കൊടുത്തിട്ടുണ്ട്. സ്വന്തം മൂത്ത മകള് ഈ കടുത്ത ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് രാവിലെ തൊട്ട് പറയുന്നുണ്ട്, 24 അവേഴ്സിൽ അവർ കുളിക്കാൻ വാഷ്റൂമിൽ കയറണ സമയം ഒഴിച്ച് ബാക്കി ഓരോ സമയത്തും അവർ ബൈബിൾ വചനങ്ങളും പറഞ്ഞും വായിച്ചും പ്രാർത്ഥിച്ചും നടക്കുന്ന ഒരാളാണ്. അവര് മെനിയാന്ന് വൈകുന്നേരം അപ്പൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ കുറഞ്ഞപ്പോൾ അകത്ത് കയറി കാണുകയും അപ്പന് പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കുകയും ചെയ്തു. അവസാന തുള്ളി വെള്ളം അവർക്ക് കൊടുക്കാനുള്ളൊരു യോഗം ഉണ്ടായി. നന്മ പുണ്യജന്മമാണ് ആ മകള്. ആ മകള് പ്രാർത്ഥിച്ചു കൊടുത്തു. 36 ആയിപ്പോയ ഹാർട്ട് ബീറ്റ് 76-ലോട്ട് ഉയർന്നു വന്നു എന്ന് എൻ്റെ മകൻ അയച്ച വാട്സപ്പ് ചാറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൻ അന്ത്യകൂദാശ മകള് കൊടുത്തു. അന്ത്യകൂദാശ സ്വീകരിച്ച മനുഷ്യനാണ് എൻ്റെ അപ്പൻ. അല്ലാണ്ട് അവിടെ പോയി ലാൽസലാം പറഞ്ഞല്ല. പിന്നെ ഈ പ്രാർത്ഥനയിലോട്ടും അപ്പം പാർട്ടിയിലെ കുറെ കാര്യങ്ങൾ ബോധം അപ്പന്റെ മനസ്സിൽ കിടക്കുന്നത് പുറത്ത് പറയും എന്നുള്ളത് കൊണ്ടാണ് CATക്കാരെ കൊണ്ട് നിർത്തിച്ചത്. ആദ്യം പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോം നഴ്സുമാരാണ് നിന്നിരുന്നത്. 20,000-ഉം 25,000-ഉം ഒക്കെ കൊടുത്താണ് പാർട്ടിയാണ് അത് പേ ചെയ്തിരുന്നത്. അതിനും കണക്ക് പറയുന്നുണ്ട് സഖാക്കളും സഖാത്തികളും. നീ എന്ത് ചെയ്തു, നീ എത്ര നാള് അപ്പനെ പോയി കണ്ടു, ഇതൊക്കെയാണ് ചോദ്യം. ദൂരെ കിടക്കുന്ന ഞാൻ എത്ര നാൾ പോയി കാണും? എൻ്റെ അപ്പനെ നോക്കാൻ എനിക്ക് പരിമിതിയുണ്ട്. അപ്പനെ കാണാൻ ചെന്നപ്പോ ബോധം ഉണ്ടായിരുന്ന സമയത്ത് ഹോം നേഴ്സിനെ വിളിച്ചപ്പോ അയാൾ ഫോണിലായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് അപ്പൻ്റെ അരികിൽ. അപ്പൊ പറഞ്ഞു നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റില്ല എന്ന്. എൻ്റെ മകനാണ് അപ്പന് ഡയപ്പർ മാറ്റിക്കൊടുത്ത് യൂറിൻ പാസ് ചെയ്യാൻ സഹായിച്ചത്. മകളെന്ന നിലയ്ക്ക് എനിക്കൊരു പരിധിയുണ്ട് അതിന്. അപ്പോ അവിടെ പിന്നെ കൊണ്ടുവന്നത് ചുമട്ട് തൊഴിലാളികളെ കൊണ്ടുവന്ന് അവരുടെ ഡെയിലി വേജസ് കൊടുത്ത് പാർട്ടി നോക്കുന്നതിന് കണക്കും പറയുന്നുണ്ട്. അവരെ നിർത്തിയിരിക്കുന്നത് ആര് ചെന്നാലും ആ മുറിയിൽ നിന്ന് മാറില്ല. അവര് കാവലാണ്. അവരുടെ പ്രസൻസിലെ മകൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും സംസാരിക്കാൻ അനുവാദമുള്ളൂ. അപ്പനെ ആര് കാണാൻ ചെന്നാലും അവര് സെഡേഷൻ കൊടുക്കും നഴ്സുമാരുടെ സഹായത്തില്. ഇത് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ 2021 തൊട്ട് തുടങ്ങിയ ഡ്രാമയാണ്.
അതെ ആശ, ഇതിനിടയിൽ
ഇത് ആരോടാ ഞാൻ പറയണത്? ഇത് ആരോടാ ഞാൻ ഈ പറയണത്?
അതെ ആശ, അതുമാത്രമല്ല ഈ പാർട്ടി ജില്ലാ സെക്രട്ടറി മോഹനൻ പലപ്പോഴും ആശയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യത്തിലെന്നാണ് ആശ ആരോപിക്കുന്നത്.
അയാളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അയാൾ ആരാണ്? അയാൾ ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് എന്ത് കഥയാലും അയാളിരുന്ന കസേരയിൽ അയാളിരുന്ന കസേര പോലത്തെ കറങ്ങണ AC റൂമിലൊന്നും എൻ്റെ അപ്പൻ ഇരുന്നിട്ടില്ല. പക്ഷെ അയാളിരുന്ന പൊസിഷനിൽ ഇരുന്നിട്ടുണ്ട് MM LAWRENCE. ഈ പാർട്ടി ഒന്നും അല്ലാതിരുന്ന സമയത്ത് ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇയാൾക്ക് ഇപ്പൊ AC റൂമിലിരിക്കുന്ന പോലെ സുഖസൗലഭ്യമായിട്ട് വരച്ചതോ വളർന്നതോ ജീവിച്ചതോ അല്ല എൻ്റെ അപ്പൻ. എറണാകുളം സിറ്റിയിൽ സൈക്കിളിൽ ഓടി ഓടി നടന്ന് വീട്ടിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്ന് പോകുന്ന എൻ്റെ അപ്പനെ എനിക്ക് അറിയാം. ഞാൻ എപ്പോ യാത്ര ചെയ്താലും രോഹിണി, ഞാൻ എപ്പോ യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും എൻ്റെ അപ്പനാണ് ട്രെയിനിൽ ആദ്യമായിട്ട് കാണിച്ചു തരുന്നത്. ഫ്ലൈറ്റിലെ യാത്ര, വീട്ടിലെ ട്രെയിൻ യാത്ര ആദ്യം നടത്തിയ അപ്പനാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ് ഭാര്യയും മക്കളുമായി ഞങ്ങൾ ട്രെയിനിൽ യാത്ര നടത്തുന്നത്. അപ്പനാണ് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോണത്. ഇതെല്ലാം അപ്പൻ തന്ന അറിവുകളാണ് പുറം ലോകം മുഴുവൻ. അമ്മ തന്നത് കുറെ സ്നേഹവും കരുതലും കുറെ രുചികളും ആണെങ്കിൽ അപ്പം പുറം ലോകത്തെ വിശേഷങ്ങൾ കുറെ പറയില്ല. പക്ഷെ ഫ്ലൈറ്റിലെ യാത്രയും അങ്ങനത്തെ പുറത്ത് കുറെ കാര്യങ്ങൾ വിദേശത്തുനിന്ന് വന്ന കൊണ്ടുവന്ന ഇതൊക്കെ എൻ്റെ അപ്പന്റെ ഓർമ്മകളാണ് എനിക്കുള്ളത്. CN Mohan ഇന്നും ഇന്നലെയും തുടങ്ങിയ ഭീഷണി അപമാനിക്കലൊന്നുമല്ല. അയാൾ പലരോടും എന്നെ പറ്റി കുറേ മോശമായിട്ട് പറയാറുണ്ട്. അയാൾക്കുണ്ട് രണ്ട് മക്കള്, അയാൾക്കുണ്ട് രണ്ട് പെൺമക്കളെന്ന് അയാൾ മറന്നു പോണു. ഇപ്പൊ അധികാരത്തിന്റെ ശീതള ഛായയിൽ പണ്ട് തായാട്ട് ശങ്കരൻ സാറ് എഴുതിയിരുന്ന ഒരു അധികാരത്തിന്റെ ശീതള ഛായയിൽ അയാൾ കടന്ന് ഭ്രമിച്ച് അയാൾ എല്ലാരെയും ഭീഷണിപ്പെടുത്തി. പണ്ട് ഗോപി കോട്ടമറക്കിൽ ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെയായിരുന്നു. എറണാകുളം ജില്ല മൊത്തം പോലീസുകാരെയും എല്ലാം ഭരിക്കലാണ് ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒപ്പം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആരെങ്കിലും തിരക്കി നോക്ക്. അപ്പച്ചനാകെ വിളിച്ചിട്ടുള്ളത് എറണാകുളം ജില്ലാ കമ്മീഷണർ ആയിരുന്ന ഒരു ഞാൻ കൃഷ്ണ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം ഒരു കോളേജ് ഇംഗ്ലീഷ് ലെക്ചറർ പ്രൊഫസറൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ച് എറണാകുളം BTHന്റെ അവിടെ ഒരു ഹമ്പ് കെട്ടണം, എപ്പോഴും അപകടം നടക്കണു, ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ ബൈക്ക് ഓടിക്കുന്ന യങ്സ്റ്റേഴ്സിന്റെ ജീവൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ പോലീസുകാരൻ കമ്മീഷണർ പറഞ്ഞത് നിങ്ങളുടെ മൈതാന പ്രസംഗം ഇവിടെ വേണ്ടെന്നാണ്. അപ്പച്ചൻ ആദ്യമായിട്ട് അവസാനമായിട്ടൊരു പോലീസ് ഓഫീസറെ വിളിച്ചിട്ടുള്ളത് ആ കാര്യത്തിൽ ഒരു ഒറ്റ റെക്കമെൻഡേഷന്റെ അപ്പനൊരു പോലീസുകാരനെയും വിളിച്ചിട്ടില്ല. ഇയാളൊന്നും CN മോഹനും ഗോപി പോട്ടമറക്കിലൊന്നും അങ്ങനെയല്ല. പാർട്ടിയിലെ സഖാക്കളെ നോക്കലോ പാർട്ടി ജില്ലാ കമ്മിറ്റി ഭരിക്കലോ മാത്രമല്ല, എറണാകുളത്തെ ജില്ലാ പോലീസിനെ ഭരിക്കുക, ബാക്കിയുള്ളവരെ ഭരിക്കുക, അതൊക്കെ അവരുടെ കാര്യം. പാർട്ടിയിലെ സഖാത്തികളെയും ഭാര്യേനെയും മക്കളെയും ഭരിക്കണ പോലെ എന്നെ ഭരിക്കാൻ അയാൾ ആരാണ്? അയാൾ എന്നെ ഭീഷണിപ്പെടുത്താറുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നാളെ മനി അയാളുടെ തീരുമാനമാണ് നടക്കണം. അയാൾ വിളിച്ചിട്ട് സജീവനോട് പറഞ്ഞിട്ടാണ് സജീവൻ ഈ അടിമത്തത്തിന് കൂട്ടു നിൽക്കുന്നത്.
ശരി ശരി ശരി, ആശയിലേക്ക് വരാം.